അറ്റത്തുള്ള തോഗർമ്മ ഗൃഹവും
തോകർമാഗ്രഹം. ആരാ തോകർമാഗ്രഹം? പറഞ്ഞു തരാം. അതിൻ്റെ പേരാ ഇന്നത്തെ തുർക്കി. തുർക്കി തുർക്കിയിലൊരു ഭരണാധികാരി വന്ന് അവൻ്റെ പേരാ തോയ്ബ് എർദോഗൻ. അവൻ മഹാകള്ളനാ. അവൻ വന്ന ഉടനെ ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളി അവൻ പിടിച്ചെടുത്തു, ഹാഗിയ സോഫിയ. കണ്ടില്ലേ? അവൻ ഇന്ന് എന്തോ ചെയ്യുന്നെന്നറിയാമോ? അറബ് ലീഗിന്റെ നേതാവായിട്ടിരിക്കുക. അവൻ രണ്ടാമത്തെ പള്ളി പിടിക്കാൻ പോയപ്പോഴാ ദൈവവും വെറുതെ വിട്ടില്ല. തുർക്കി ഒറ്റ അടിക്കില്ല, ഒറ്റ അറുപതിനായിരത്തിനെ കൊണ്ടുപോയത് രണ്ടാമത്തെ പള്ളി പിടിക്കാൻ പോയപ്പോൾ. യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് ഒരുവൻ വന്നു, അവൻ്റെ പേരാ സ്നാപക യോഹന്നാൻ. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് വഴിയൊരുക്കുവാൻ ഉലകത്തിൽ വന്ന ഏകലോക ഭരണത്തിന്റെ നാന്ദിയ ഇന്നത്തെ തുർക്കിയിലെ തോയ്ബ് എർദോഗൻ, അറബ് ലീഗിന്റെ ലീഡർ. എന്തുകൊണ്ട് ഞാൻ പറയുന്നു, ഈ രാജ്യങ്ങളെല്ലാം ഇന്ന് ആരുടെ കൂടെ? റഷ്യ. പറയാം, ഷാങ്ഹായ് ഉച്ചകോടി, അതിൻ്റെ തലവൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറാ. ആ ഷാങ്ഹായ് ഉച്ചകോടി നടന്നത് ചൈനയിലല്ല, ഉസ്ബെക്കിസ്ഥാനിൽ. അന്നൊരു പടം ലോകരാജ്യങ്ങൾ പുറത്തുവിട്ടു. അന്ന് ഞാൻ ബൈബിളെടുത്ത് എല്ലാ സ്റ്റേജിലും പറഞ്ഞു, പ്രവചനം നിവർത്തിയായി. നാല് നേതാക്കൾ ഒരുമിക്കുന്നു. അജി, ആ പടം പിന്നത്തതിൽ നിങ്ങളുടെ പോസ്റ്റ് വരുമ്പോൾ ഇട്ട് തരും. ആരൊക്കെയാ? ഒന്ന്, ഇറാന്റെ പ്രസിഡന്റ് അഹമ്മദ് അൽ സൈദി. രണ്ട്, റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ. അടുത്തത് ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്. അടുത്തത് തുർക്കിയുടെ പ്രസിഡന്റ് തോയ്ബ് എർദോഗൻ. ഇവര് നാല് പേരും പറയുക, ഇനി നമുക്കൊരുമിച്ച് നീങ്ങാം. കരമുയരുന്നില്ലല്ലോ. ഇന്ന് രാത്രി രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് ബൈബിളിനകത്തെഴുതിയ പ്രവചനങ്ങൾ കോവിഡിന്റെ മറവിൽ കാണുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറ, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ നാഥന്റെ വരവ് ഏറ്റവും അടുക്കലായിരിക്കുന്നു. ഇന്ന് രാത്രി പെട്ടകത്തിന്റെ വാതിലുകൾ അടയുവാൻ കാലമായി. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. ഈ അറബ് ലീഗെല്ലാം ആരുടെ കൂടെ കൂടും? അതാ ഇന്നത്തെ സൗദി അറേബ്യ ഇറാനുമായിട്ട് ബന്ധം വരാൻ പോവുക. റഷ്യ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുക. സകല അറബ് രാഷ്ട്രങ്ങൾ തോ കർമാഗ്രഹവും അവനോടുള്ള പടക്കൂട്ടങ്ങളും. എന്തിനാ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുന്നത്? ജാതീയ സംഘട്ടനമല്ല. ഇനി കുഞ്ഞു വായിക്കും, എന്തിനാക്രമിക്കുന്നു? വായിക്കാം. വെളിപ്പാട് എസക്കേൽ പ്രവചന മുപ്പത്തി എട്ടാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ട്. എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ട് പതിമൂന്നാമത്തെ വാക്യം.
ശെബയും
ശബ, യമൻ രാജ്യം. അഥവാ ഇന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സൗദി അറേബ്യയിലുണ്ട്. യമനിൽ നിന്ന് ആ ഹൂത്തി വിമതർ മിസൈൽ അടിക്കുന്നത്. ഈ സൗദി അറേബ്യയിൽ നിന്നുകൊണ്ട് തന്നെ അമേരിക്ക ഈ യമനെ അടിച്ചൊതുക്കും. തീവ്രവാദി ഭീഷണി. ശബ, യമൻ. അടുത്തത് അടുത്ത മോനെ ദദാൻ.
ദദാനും.
ദദാന ഇന്നത്തെ ഏഡൻ. അതിൻ്റെ അപ്പുറത്ത് ഈജിപ്ത്, ഇസ്രായേൽ, ദദാൻ. അടുത്ത വാക്ക് തർശി തർശീശ് വർത്തകന്മാർ.
തർശീശ് വർത്തകന്മാരും
തർശീശ് വർത്തകന്മാർ ആരാ? നാല് ഇംഗ്ലീഷ് രാഷ്ട്രങ്ങൾ ആരെ സംസ സഹായിക്കുന്നു? ഉക്രൈനെ സഹായിക്കുന്നു. ഒന്ന് അമേരിക്ക, രണ്ട് കാനഡ, മൂന്ന് ഓസ്ട്രേലിയ, നാല് ബ്രിട്ടൻ.
ഇവര് നാല് പേരുമാ ഇന്ന് ഉക്രൈനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വോത്രം. ഇപ്പൊ ലോകം രണ്ട് ചേരിയിലായോ അച്ചായ? കരമൊന്ന് ഉയർത്തിയാട്ട്. ഉക്രൈൻ്റെ വിഷയത്തിൽ രണ്ട് ചേരിയിലായില്ലേ? സ്വോത്രം. അതുകൊണ്ടല്ലയോ ഈ ഉക്രൈൻ്റെ പ്രസിഡന്റിൻ്റെ മോൻ്റെ കൂട്ടുകാരൻ, ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി, അവൻ്റെ കൂട്ടുകാരനാ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ മോൻ. അതുകൊണ്ടാ കഴിഞ്ഞ ദിവസം ജോ ബൈഡൻ ആരും അറിയാതെ ഉക്രൈന് വന്നിട്ട് ഹല്ലേലൂയ ഓശന്ന. സ്വോത്രം. ഉക്രൈൻ്റെ പ്രസിഡന്റിനെ കൊല്ലാൻ പറ്റുമോ? റഷ്യയുടെ അയ്യായിരം ആണവായുധം കൊണ്ട് അവൻ കൊല്ലാൻ പറ്റത്തില്ല. അവൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഏതാണെന്നറിയാമോ? ഇവിടുത്തെ ഐഡിയ ഫോൺ, എയർടെൽ അയ്യാ അതല്ല. അവൻ കയ്യിലിരിക്കുന്ന മൊബൈൽ ഇസ്രയേലിൻ മൊബൈൽ. അതിൻ്റെ പേരാ പെഗാസസ് സോഫ്റ്റ്വെയർ. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? ഇന്ത്യയുടെ ആൾക്കാരുടെ മൊബൈൽ ഊറ്റാൻ വേണ്ടി ഇന്ത്യൻ ഗവൺമെൻറ് ഇസ്രയേലിൽ നിന്ന് കൊണ്ടുവന്ന സോഫ്റ്റ്വെയറാ പെഗാസസ്. മിണ്ടുന്നില്ല. എൻ്റെ mobile number B S N L കൊടുത്തിട്ട് പെഗാസസുമായിട്ട് കണക്ട് ചെയ്താൽ ഞാൻ ആരുമായിട്ട് സംസാരിക്കുന്നെന്ന് കൃത്യമായിട്ട് ഗവൺമെൻറ്റിന് അറിയാൻ പറ്റും. സ്വോത്രം. ആ സോഫ്റ്റ്വെയറാ പെഗാസസ്. ഈ പെഗാസസ് ആര്? യവൻ്റെ ഇരിക്കുന്ന മൊബൈൽ. യവനെ കൊല്ലാൻ ഒരു മിസൈൽ റഷ്യ ഇങ്ങോട്ട് അടിക്കുമ്പോൾ ഇസ്രയേൽ മെസ്സേജ് കൊടുക്കും. ഇവിടെ ഇരിക്കുന്ന മഞ്ഞാലുമുട്ടിൽ അന്നമ്മാമ ഗൾഫിൽ ഇരിക്കുന്ന അവറാച്ചാന് മെസ്സേജ് അടിക്കുന്ന പോലെ. സ്വോത്രം. ഉടനെ പറയും നീ മാറിക്കോളാം, മിസൈൽ വരുന്നത്. അവൻ നേരെ കുഴിത്തറ തട്ടുകടയിൽ പോയി നാല് ദോശയും ഒരു പരിപ്പോടയും കഴിക്കുമ്പോൾ മിസൈൽ എവിടെങ്കിലും വീഴും. സ്വോത്രം. അപ്പം ഈ മിസൈൽ വീട് കഴിയുമ്പോൾ ഒരു പാട്ട്, നീങ്ങിപ്പോയി എൻ്റെ ഭാരങ്ങൾ, മാറിപ്പോയി എൻ്റെ ശാപങ്ങൾ. ഒരു വർഷവും ഇരുപത് മാ ഇരുപത് ദിവസമായിട്ട് ഒരു ഒരു ഞാഞ്ഞൂല് രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ കൊല്ലാൻ ആരെ കൊണ്ട് പറ്റുന്നില്ല? റഷ്യയെ കൊണ്ട് പറ്റുന്നില്ല. യവൻ്റെ പേരാ യഹൂദൻ. സ്വോത്രം. നാട്ടുകാർ കേൾക്കട്ടെ, അവൻ അങ്ങനെ കൊല്ലാൻ പറ്റത്തില്ല, ചെറിയ പുള്ളിയല്ല, അവൻ യഹൂദനാ. സ്വോത്രം. അങ്ങനെയെങ്കിൽ എന്തിനു വേണ്ടി റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും? ശബയും ദദാനും ഇംഗ്ലീഷ് രാഷ്ട്രങ്ങൾ. അടുത്തതാ എൻ്റെ പ്രസംഗം. ബൈബിളുള്ളവർ വായിക്കാം. നീ കൊള്ളയിടുവാനോ? കുഞ്ഞു വായിച്ചാട്ടെ, നീ കൊള്ളയിടുവാനോ? വായിക്കാം. നീ
നീ കൊള്ളയിടുവാനോ കൊള്ളയിടുവാനോ വന്നത് കവർച്ച ചെയ്യുവാനും.
ആ കവർച്ച, ആ ദാ കിടക്കുന്ന ഇന്നത്തെ പ്രശ്നം എന്തോ നിങ്ങളെല്ലാം കേൾക്കണം. ഇന്നത്തെ പ്രശ്നം എന്താ? റഷ്യന്ന് കമ്പ്യൂട്ടർ കമ്പനികളെല്ലാം പൂട്ടി, ബാങ്കുകൾ പൂട്ടി. റഷ്യയിലെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ കുഞ്ഞുങ്ങൾ പലരും എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരുന്നത്, അവരും പഠനം നിർത്തി, കാശില്ല. അപ്പൊ റഷ്യ ശരിയല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തമിഴ് മക്കൾക്ക് അരുമയാനൊരു വാർത്ത വന്നിരിക്കുന്നത്. ഒരു പുതിയ കാർ കമ്പനി അയ്യായിരത്തി മുന്നൂറ് കോടിയുടെ കാർ പ്ലാന്റ് തമിഴ്നാട്ടിൽ. പത്രം വായിച്ച വല്ലവരും ഉണ്ടോ? അങ്ങനെ വല്ലതും വായിച്ചായിരുന്നു? അയ്യായിരത്തി മുന്നൂറ് കോടിയുടെ അച്ചായം മാത്രം വായിച്ച് ബാക്കിയുള്ളവരെല്ലാം സ്വപ്നയുടെ സ്വർണ്ണം നോക്കിയിരിക്കുക. കിട്ടും ഒരു ഗ്രാം നിങ്ങൾക്ക് കിട്ടിയാൽ. സ്വോത്രം. ഇതെല്ലാം നോക്കിക്കൊണ്ടിരും. സ്വോത്രം. അയ്യായിരത്തി മുന്നൂറ് കോടിയുടെ പ്ലാന്റാ ഇപ്പൊ തമിഴ്നാട്ടിൽ വന്നത്. റഷ്യ വരേണ്ട പ്ലാന്റാ ബാബു പാസ്റ്റർ, ഇത് തമിഴ്നാട്ടിൽ വന്ന് നല്ല സ്ഥലം. ഇവിടുത്തെ മുതലമച്ചർ നല്ല ആളാ. കേരളത്തിൽ വന്നാൽ നാലാം ദിവസം കൂടിയാന്നറിയാം. സ്വോത്രം. അതുകൊണ്ടാണ് അവർ നേരെ തമിഴ്നാട്ടിലേക്ക് വിട്ടത്. സ്വോത്രം. അതിനായി കേട്ടോ. അങ്ങനെയെങ്കിൽ ഈ റഷ്യ എന്തോയും ഇസ്രയേലിനെ ആക്രമിക്കുക. എന്താ ഇസ്രയേലിനെ ആക്രമിക്കുക? ഇനി ബൈബിളുള്ളവർ ശ്രദ്ധിക്കണം. ഒന്ന്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ എണ്ണ കിട്ടുന്നത് അമേരിക്ക, പിന്നെ പിന്നെ സൗദി അറേബ്യയിൽ അരംകോയിലല്ല, അബുദാബിയിൽ അഡിനോക്കിലല്ല. ഏറ്റവും കൂടുതൽ എണ്ണ കിട്ടുന്ന സ്ഥലം ഇന്ന് ഈജിപ്തിൻ്റെ ഇസ്രയേലിൻ്റെ അതിർത്തിയിൽ ഒരു സ്ഥലമുണ്ട്, ഹൈഫ.
അവിടെ എണ്ണക്കിണറുണ്ട്. പ്രവചനം നിങ്ങളോട് പറഞ്ഞ ആവർത്തനം മുപ്പത്തി ഒന്ന് ഇരുപത്തിനാല് വീട്ടിൽ ചെന്ന് വായിക്കണം. അവരുടെ കാൽ എണ്ണക്കുഴികളിൽ മുങ്ങി, കരമുയരുന്നില്ലല്ലോ. അപ്പൊ കടലിനടിയിൽ എണ്ണ ഉണ്ടെന്ന് റഷ്യക്കറിയാം. രണ്ട്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഗ്യാസ് ഉള്ള ഖത്തറിലല്ല, ഇസ്രയേൽ ഈജിപ്റ്റ് പർവ്വതമാ നെഗോ, അതിൻ്റെ അടി നാച്ചുറൽ ഗ്യാസ് ഉണ്ട്. മൂന്ന്, ഇന്ന് റഷ്യയിൽ ആണവ പ്ലാന്റ് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു നാല് ധാതുലവണം വേണം. Thorium, lithium, uranium, plutonium. എവിടെ കിടപ്പുണ്ടച്ചാ? നോ ലോത്തിന്റെ കാലത്ത് തീയിറങ്ങിയ ഒരു കടലിനെ പറ്റി വല്ലവർക്കും അറിയാമോ? ചാവുകടൽ. കരമുയർത്തിയാട്ടെ. അതിനകത്ത് നാല് ധാതുലവണമുണ്ട്: തോറിയം, ലിഥിയം, പ്രോട്ടറ്റേനിയം, പ്ലൂട്ടോണിയം. ഈ മൂന്ന് കാര്യം കിട്ടിയാൽ റഷ്യ രക്ഷപ്പെടും. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. മഞ്ഞാലിമുട്ടി പത്തേക്കർ റബ്ബർ, റബ്ബറിൻ്റെ വില പോയപ്പോൾ ഇരുപത് ഏക്കർ വാഴ, അത് കഴിഞ്ഞ് വാഴയുടെ വില പോയപ്പോൾ മുപ്പത് ഏക്കർ കുരുമുളക്. അച്ചായം പിടിച്ചിരിക്കാൻ പറ്റുമോ? കാരണം ഉയരുന്നില്ലല്ലോ. റബ്ബറിൻ്റെ വില കുറയുമ്പോൾ വാഴയെ മെയിൻ്റെനൻസ് ചെയ്യും, വാഴയുടെ വില കുറയുമ്പോൾ കുരുമുളക് മെയിൻ്റെനൻസ് ചെയ്യും. സന്തോഷമില്ലല്ലോ. അതുപോലെ റഷ്യക്ക് മൂന്ന് കാര്യം കിട്ടും. ഒന്ന് എണ്ണ, രണ്ട് ഗ്യാസ്, അങ്ങനെയെങ്കിൽ മൂന്നാമത്തത് ധാതുലവണം. അതുകൊണ്ട് നീ കവർച്ചയിടുവാനോ കൊള്ളയിടുവാനോ വന്നത്. അങ്ങനെയെങ്കിൽ ഈ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കണമെങ്കിൽ ഒരച്ചായൻ തീരണം. അച്ചായൻ്റെ പേരാ അമേരിക്ക. മിണ്ടുന്നില്ലല്ലോ. പറയാം, മഞ്ഞാലിമൂട്ടിൽ ഒരു ചെറുപ്പക്കാരൻ തിരുവനന്തപുരത്ത് നിന്ന് തമ്പാനൂർ ചെന്ന് നാല് പേരെ കൈകാര്യം ചെയ്തു. തമ്പാനൂരുള്ള ഗുണ്ടകൾ രണ്ട് വണ്ടിയായിട്ട് മഞ്ഞാലിമൂട്ടി വന്നു യവനെ പിടിക്കാനായിട്ട്. വീട്ടുപാതൊക്കെ വന്നപ്പോൾ യവൻ്റെ അപ്പൻ നാല് വടിവാളുമായിട്ടിരിക്കുക. തമ്പാനൂന്ന് വന്നവർ വീട്ടിൽ കയറുമോ? അപ്പോൾ അവന്മാർ പറയും, അപ്പൻ മോനേക്കാളും ഗുരുത്തം കെട്ടവനാ അപ്പനെന്ന്. സ്വോത്രം. നാല് വടിവാളുമായിട്ടിരിക്കുക. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് അമേരിക്ക വാതക്കലിരിക്കുന്നിടത്തോളം കാലം ഈ ഇസ്രയേലിനെ അടിക്കാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ അവരെല്ലാം പോകണം കോവിഡിൻ്റെ മറവിൽ. വായിക്കാം യിരെമ്യ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. മോൻ വായിച്ചാട്ടെ. നിന്റെ ശുഭകാല ഇസ്രായേലെ, നിന്റെ ശുഭകാലത്ത് ഞാൻ നിന്നോട് സംസാരിച്ചു.
നിന്റെ ശുഭകാലത്ത് ഞാൻ നിന്നോട് സംസാരിച്ചു,
അടുത്ത വാക്യം,
നീയോ ഞാൻ കേൾക്കുകയല്ല എന്ന് പറഞ്ഞു.
നീയോ ഞാൻ കേൾക്കുകയില്ല. പണ്ടേവൻ കേൾക്കുന്ന സ്വഭാവമാണോ? വല്ലവർക്കും അറിയാമോ? കഴുതെ അന്വേഷിച്ച് ഒരുവൻ പോയില്ലേ ശൗൽ? അവനോട് ദൈവം പ്ലാനും പദ്ധതിയൊക്കെ പറഞ്ഞിട്ട് വല്ലതും കേട്ടോ? കാട്ടിൽ കരമടിച്ചുകൊണ്ടിരുന്ന ഒരു ദാവീദില്ലായിരുന്നു. അവനെ നാട്ടിൽ കൊണ്ടുവന്ന് മഞ്ഞാലുമൂട്ടിലെ പ്രസിഡൻ്റാക്കിയപ്പോൾ അവൻ്റെ കയ്യിരിക്കുന്ന ക്യാമറ കൊണ്ട് അവൻ എവിടാ പോയ? ഊര്യാവിൻ്റെ ഭാര്യയെ നോക്കാൻ പോയി. തീർന്നില്ല. അടുത്ത ഒരു പ്രവാചകനുണ്ടായിരുന്നു ബിലയാം. അവൻ്റെ ജോലി എന്താ? കള്ളപ്രവചനം. ബാലാക്കിൻ്റെ കൊട്ടാരത്തിലെ മോഹക്കാഴ്ച കണ്ടിട്ട് കള്ളപ്രവചനം പറഞ്ഞ ബിലയാം മിണ്ടുന്നില്ലല്ലോ. അപ്പ ബൈബിള് ശരിയായില്ലോ. പണ്ടേ യവന്മാർ പറഞ്ഞ അനുസരിക്കത്തില്ല. കരമുയരുന്നില്ലല്ലോ. എത്ര ക്ലിയർ. സ്വോത്രം. അത് അടുത്ത വാക്കൂടെ വായിച്ചാട്ടെ മോനെ. ആ ആ പണ്ട് ബാല്യം മുതലേ നിനക്കുള്ള ശീലം. വായിച്ചാട്ടെ. ആ യിരെമ്യാ പ്രവചനം ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. നിന്റെ ശുഭ
നിന്നെ നിന്നെ മേയ്ക്കുന്നവരെയൊക്കെയും കൊടുങ്കാറ്റ് മേയ്ക്കും.
നിന്നെ മേയ്ക്കുന്നവരെ കൊടുങ്കാറ്റ് മേയ്ക്കും. കൊടുങ്കാറ്റ് റീത്തേം കത്രീനയല്ല, സാമ്പത്തിക മാന്ദ്യം. കരമുയരുന്നില്ലല്ലോ. ഇന്ന് എത്ര ബാങ്ക് പൊട്ടി? നല്ല സമയത്താ മഞ്ഞാലുമൂടി കൺവെൻഷൻ വെച്ചേക്കുന്നത്. അമേരിക്ക എത്ര ബാങ്ക് പൊട്ടി? രണ്ടെണ്ണം പൊട്ടി. ഒന്ന് സിലിക്കൺ വാലി ബാങ്ക്, രണ്ടാമത്തെ ബാങ്ക് സിഗ്നേച്ചർ ബാങ്ക്, മൂന്നാമത്തത് നാളെ മിക്കവാറും പൊട്ടും, നാട്ടുമാങ്ങ വീഴുന്ന പോലെ. കാരണം ഉയരുന്നില്ലല്ലോ, പഴുത്ത് നിൽക്കുക സ്വോത്രം. അപ്പം അടുത്തത് സ്വിറ്റ്സർലൻഡ്. സ്വോത്രം. ഞാൻ ഈ മഞ്ഞാലുമൂട്ടുകാരോട് പറയാ, കുഞ്ഞുങ്ങളെ ഒന്നും അമേരിക്കക്കാരനെ കൊണ്ട് കെട്ടിക്കല്ലേ, കർവാപ്പസി അവിടെ എല്ലാം തീർന്നിരിക്കുക. സ്വോത്രം. പിന്നെ മലയാളികൾ പിടിച്ചിരിക്കുന്ന കുറച്ച് പെൻഷൻ നമ്മുടെ തൊഴിലുറപ്പ് പോലെ ചില്ലറ കിട്ടുന്നുണ്ട്. സാമ്പത്തിക മാന്ദ്യമില്ലയോ? ബ്രിട്ടണി എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞല്ലേ ഋഷി സുനക് കയറിയത്. ഇപ്പം അവ ശരിയായിക്കൊണ്ടിരിക്കുക. സ്വോത്രം. പോയ പിള്ളേരോട് ചോദിച്ചാൽ മതി. സ്വോത്രം. ഇപ്പം ആകെ അല്പം പിടിച്ചിരിക്കുന്ന ആസ്ട്രേലിയ ഉള്ളൂ, ബാക്കിയെല്ലാം തരും. നിന്നെ മേയ്ക്കുന്നവരെല്ലാം കൊടുങ്കാറ്റ് മേയ്ക്കും. അപ്പം നിന്റെ കൂട്ടുകാരെന്തോ ചെയ്യും? വായിച്ചാട്ടെ. നിന്റെ കൂട്ടുകാർ
നിന്റെ സ്നേഹിതന്മാർ പ്രവാസ പ്രവാസത്തിലേക്ക് പോകും.
പ്രവാസം. ഗൾഫിലെ കുഞ്ഞ് മഞ്ഞാലുമൂട്ടി മടങ്ങി വന്നിട്ട് ഒരു തട്ടുകട തുടക്കത്തിലെ പ്രവാസി തട്ടുകട. അങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടോ ചായ? കരം ഉയരുന്നില്ലല്ലോ. സ്വോത്രം. കളിക്കാവുള്ള ഹോട്ടൽ കണ്ടിട്ടില്ലേ? പ്രവാസി ഹോട്ടൽ. അതിൻ്റെ മലയാളം. അവിടുന്ന് അവൻ പെട്ടിയും കിടക്കയെടുത്ത് മുപ്പത്തിയെട്ട് വർഷം ബദസദാ കുളക്കടവിൽ കടന്നോലെ അവൻ ഗുഡ് ബൈ പറഞ്ഞെന്ന്. സ്വോത്രം. അതിൻ്റെ മലയാളമാത്ത പ്രവാസി. ഇന്ന് നിന്നോട് പ്രൈസ്തലോട് തരുന്നവനെല്ലാം കട്ടയും പണവും മടക്കി പോവുമെന്ന്. കരമുയരുന്നില്ലല്ലോ. അതല്ലയോ സാമ്പത്തിക മാന്ദ്യം. കാശ് വല്ലവരേലും ഉണ്ടോ? ഇവിടുത്തെ മലയാളികൾ വരെ നിക്ഷേപിച്ച സ്വിറ്റ്സർലൻഡിലെ ബാങ്ക് പോകാൻ പോവുക ആറായിരം കോടി. എല്ലാവർക്കും പേടിയാ. അതുകൊണ്ടാ അമ്മ അച്ചായ H D F C bank എഴുതിയേക്കോ, bank പൊട്ടിയാൽ ഒരു ലക്ഷം കടയ്ക്ക് അയ്യാന്ന്, പതിനഞ്ചിട്ടവന് ഒന്ന് കിട്ടുമെന്ന് ഇൻഷുറൻസ് അതുപോലും ഇല്ലെന്ന്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഒറ്റ ബാങ്കുകൾക്കും രക്ഷ വരത്തില്ല. അതിൻ്റെ അർത്ഥം നിന്റെ ശുഭകാലത്ത് ഞാൻ നിന്നോട് അരുളി, നീ കേൾക്കുകയില്ല എന്നുള്ള വചനത്തിൻ്റെ നിവർത്തി. നിന്റെ സ്നേഹിതന്മാരെല്ലാം നിന്നെ വിട്ടോടിപ്പോകും. കരമുയരുന്നില്ലല്ലോ. ഇന്നത്തെ അമേരിക്കയോ കാനഡയും ഓസ്ട്രേലിയയും ബ്രിട്ടനും ഇസ്രയേലിനെതിരെ നിൽക്കും. അവരങ്ങിറങ്ങി മാറുമ്പോൾ, വാതിലുകൾ തുറക്കുമ്പോൾ അന്നൊരു സംഘടന നടക്കും. അതിൻ്റെ പേരാ റഷ്യ. അറബ് രാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കും. വായിക്കാം എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ട് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ട് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിച്ചിട്ട് മക്കളെ. എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ട് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിക്കാം. എസക്കേൽ മുപ്പത്തിയെട്ട് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ.
നീയും നിന്നോടുകൂടെ പല ജാതികളും ഒട്ടൊഴിയാതെ കുതിരപ്പുറത്ത് കയറി ഒരു മഹാസമൂഹവും മഹാസൈന്യവുമായി നിന്റെ ദിക്കിൽ നിന്ന് വടക്കേ അറ്റത്ത് നിന്ന് തന്നെ
ഒട്ടൊഴിയാതെ കുതിരപ്പുറത്ത് കയറി നിന്റെ ദിക്കിൽ നിന്ന്, സിറിയയിൽ നിന്ന്, വടക്കേറ്റത്തിൽ നിന്ന് തന്നെ വരും.
തന്നെ വരും.
അടുത്തത് ദേശത്തെ മറയ്ക്കേണ്ടതിന്.
ദേശത്തെ മറയ്ക്കേണ്ടതിനുള്ള ഒരു മേഘം പോലെ
അടുത്തത് ഒരു
നീ എൻ്റെ ജനമായ ഇസ്രായേലിന്റെ നേരെ വരും.
എൻ്റെ ജനമായ ഇസ്രയേലിന്റെ നേരെ വരും. അപ്പോൾ ഗോഗേ, വായിച്ചാട്ടെ, ഗോഗേ അന്ത്യകാലത്ത് കാൺ ജാതികൾ കാണുക.
ഗോഗേ, അന്ത്യകാലത്ത് ജാതികൾ കാണുകെ ഞാൻ എന്നെ തന്നെ നിങ്ങൾ വിശുദ്ധീകരിക്കുമ്പോൾ അവർ എന്നെ അറിയേണ്ടതിന്.
ആ ഇസ്രായേൽ ജനം കുത്തിയ പങ്കലേക്ക് നോക്കുന്ന കാലം വരാറായി. കേട്ടോണേ, രണ്ട് മിനിറ്റ്. മഴക്കോൾ. എന്താ മഴക്കോൾ? ചിലർ വിചാരിക്കും മഴക്കോളെന്ന്. അല്ല, ഇതിൻ്റെ പേരാ യുദ്ധവിമാനം. വിമാനം എന്നാ കണ്ടുപിടിച്ചത്? ഇവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ആ റൈറ്റ് സഹോദരന്മാർ അരിസോണയെ കണ്ടുപിടിച്ചത്, എർബിയിലും ഓർബിയിലും. എന്നാൽ ഞങ്ങളുടെ ബൈബിളിനകത്ത് നിങ്ങൾക്കറിയാമോ, ശംഖുമുഖത്ത് എയർ ഷോ നടക്കുക, തമിഴ്നാട്ടിൽ കന്യാകുമാരി, താമ്പരം, അവിടെയൊക്കെ എയർ ഷോ നടക്കണം. നേവിയുടെയും അതുപോലെ എയർഫോഴ്സിൻ്റെ വിമാനത്തിൻ്റെ എന്തുവാ? മേഘത്തിൻ്റെ കള്ളറ. കരമുയരുന്നില്ലല്ലോ. നീ മഴക്കോൾ പോലെ, മേഘം മഴക്കോൾ പോലെ കയറി വരുമെങ്കിൽ ഈ ഈ ഇസ്രയേൽ എന്ന് പറയുന്ന കേരളത്തിൻ്റെ പകുതിയേ ഉള്ളൂ, തമിഴ്നാട്ടിൻ്റെ മൂന്ന് ഡിസ്ട്രിക്റ്റിൻ്റെ വലിപ്പമേ ഉള്ളൂ. അവിടുത്തെ അറബ് രാജ്യങ്ങൾ, അൻപത്തേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, റഷ്യയുടെയും ചൈനയുടെയും നേതൃത്വത്തിൽ ഒരു പടക്കൂട്ടം വരും. അന്നവൻ എന്തോ ചെയ്യും? യവന് രക്ഷയുണ്ടോ? യവൻ്റെ കൂട്ടുകാരെല്ലാം യവനെ വിട്ട് ഓടിപ്പോകും. യവൻ്റെ ബന്ധുക്കളെല്ലാം അവനെ വിട്ട് ഓടിപ്പോകും. യവൻ്റെ വിമാനം പൊങ്ങാൻ അനുവദിക്കത്തില്ല. ആകെ നാനൂറ് യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ ഇസ്രയേലിന്. അതിനെ റഷ്യക്ക് രണ്ടായിരം ഫൈറ്ററുകളാണ് ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ചൈനയ്ക്കുണ്ട്. തൊട്ടടുത്ത് ഇരുപത്തൊന്ന് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ കിടക്കുക. എവരെല്ലാം കൂടെ ആരുടെ നേരെ വരും? ഇസ്രയേലിൻ്റെ നേരെ വരും. അവനൊരു രക്ഷയുമില്ല. അന്നൊരു സംഭവം ഇവിടെ നടക്കാൻ പോകുന്നു. വായിക്കാം, സെഖര്യാ പ്രവചനം പന്ത്രണ്ട് ഒമ്പത് പത്ത്. ആ ജനം നിലവിളിക്കുവാൻ തുടങ്ങും. ഇന്ന് രാത്രി യെരൂശലേമിനെതിരെ, വായിക്കാം, യെരൂശലേമിനെതിരെ യുദ്ധം ചെയ്യാൻ വരുന്ന, വായിച്ചാട്ട് മോനെ അടുത്ത വാക്യം. ആ
അന്നാളിൽ ഞാൻ യെരൂശലേമിന് നേരെ വരും
യെരൂശലേമിന് നേരെ വരുന്ന സകല ജാതികളെയും നശിപ്പിക്കുവാൻ നോക്ക്.
സകല ജാതികളെയും നശി നശിപ്പിക്കുവാൻ നോക്കും.
അതുകൊണ്ട് ആമോസ് നാല് പന്ത്രണ്ട് പറയുന്നു, ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് കരമുയരുന്നില്ലല്ലോ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. കോടിക്കണക്കിന് പട്ടാളം, വാർഷിപ്പുകളെല്ലാം ആരുടെ നേരെ വരും? ഇസ്രയേലിൻ്റെ നേരെ വരും. അന്നൊരു നിലവിളി ഇസ്രയേലിൻ്റെ പാളയത്തിനകത്തുയരും. വായിക്കാം, അവർ ആദ്യജാതനെ ചൊല്ലി. അടുത്ത വാക്കൂടെ വായിച്ചാട്ടെ, വായിച്ചാട്ടെ.
ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും
ദാവീദ് ഗൃഹത്തിന്മേല്, യെരൂശലേം നിവാസികളുടെ മേല്
യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും.
കൃപയുടെയും യാചനയുടെയും ആത്മാവിന് പകരം. അടുത്തത് അവർ
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക്
കരമുയരുന്നില്ലല്ലോ, തങ്ങൾ കുത്തിയിട്ടുള്ള പങ്കലേക്ക്.
അവർ നോക്കും.
മതി. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ അഞ്ച് കോടതികൾ മാറി മാറി വിസ്തരിക്കുമ്പോൾ പീലാത്തോസ് പറഞ്ഞു അവൻ്റെ മേൽ കുറ്റമില്ല. ഭാര്യ പറഞ്ഞു നിന്റെ മുൻപിൽ നിൽക്കുന്നവന് ശിക്ഷ കൊടുക്കരുത്. ഈ യഹൂദ പരീക്ഷകൾ നിലവിളിച്ചു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്ന് ഭവിക്കട്ടെ. അങ്ങനെയെങ്കിൽ അവർ കുത്തിയവങ്കലേക്ക് നോക്ക്. അപ്പോൾ യുദ്ധ ദിവസത്തിൽ വീരനെ പോലെ യഹൂദന്റെ പാളയത്തിനകത്ത് നിലവിളി ഉയരും. കൈവിടുമോ, കൈവിടുമോ? പഴയ നിയമത്തിൽ ഒരുവനുണ്ടായിരുന്നു, മോശ. എബ്രായ കുടിലിൽ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ കൊല്ലുക ഫറവോൻ കൽപ്പന വെക്കുമ്പോൾ മോശയ്ക്കെതിരെ ഒരു കൽപ്പന വരുന്നു. മൂന്ന് മാസം വരെ അവനെ ഒളിപ്പിച്ചു. മൂന്ന് മാസത്തിനകത്ത് ഞാങ്ങണ പെട്ടകത്തിനകത്ത് അവനെ കയറ്റി.
ഇടിവിൽ ആരാ? മിരിയാം നിൽക്കുന്നു. ഓ, ഞാങ്ങണക്കട പെട്ടകം എവിടാ? നൈൽ നദിക്ക് ഒലയാൻ തുടങ്ങി. ഇവൻ വാഗ്ദത്തമുള്ളവനാ, വാഗ്ദത്തമുള്ളവനാ. ഒന്ന്, ഇവനെ കുഞ്ഞു കുഞ്ഞു കൊച്ചു കുഞ്ഞ് മൂന്ന് മാസമായുള്ള പിഞ്ചു കുഞ്ഞ് കരയുവാൻ തുടങ്ങി. മിരിയാം എവിടെ നിന്ന്? സ്വോത്രം സ്വോത്രം സ്വോത്രം. മിരിയാം കാറ്റിൻ്റെ കരയിൽ നിന്ന് നിലവിളിക്കാൻ തുടങ്ങി. സ്വർഗം എവിടെ പോയെന്നറിയാമോ? ഫറവോന്റെ കൊട്ടാരത്തിൽ ചെന്നു. ആരെ പിടിച്ചു? ആരെ പിടിച്ചെന്നറിയാമോ? ഫറവോന്റെ പുത്രിയോടടുത്ത് പറഞ്ഞു, നീ നേരെ നൈൽ നദിക്കകത്ത് പോകണം, കുളിക്കുക. ഇന്ന് രാത്രി വചനം കേൾക്കുന്ന ദൈവമക്കൾ മനസ്സിലാക്കണം, കേരളത്തിന്റെ മുതലമച്ചറുടെ മകൾ ഇവിടെ ഏതെങ്കിലും ആറ്റി കുളിക്കാൻ വരുമോ? തമിഴ്നാടിൻ മുതലമച്ചറുടെ മകൾ ഏതെങ്കിലും ആറ്റി കുളിക്കാൻ വരുമോ? ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മക്കൾ ഇവിടെ മഞ്ഞാലിമൂട്ടി വെള്ളത്തിൽ കുളിക്കാൻ വരുമോ? എന്നാൽ വാഗ്ദത്തമുള്ളവന്റെ നിലവിളി അന്തഃപുരത്തിനകത്തെത്തിയ കൊട്ടാരത്തിനകത്ത് നിന്ന് ഫറവോന്റെ പുത്രിയെ കുളിക്കടവിലേക്ക് അയച്ചെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്ത്, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് വരും. ആരവനെതിരെ കൽപ്പന എഴുതിയോ അവൻ്റെ കൊട്ടാരത്തിനകത്തുനിന്ന് ഫറവോന്റെ പുത്രിയെ കുളിക്കടവിലേക്ക് അയച്ചു. ആ ഞാങ്ങണ പെട്ടകത്തെ ഉയർത്തി മോശ എവിടെ കൊണ്ടുപോയി? ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് കൊണ്ടുപോയി. ഇന്ന് രാത്രി എൻ്റെ ദൈവം ആർക്കും കടക്കാരനല്ല. ഇന്ന് രാത്രി സ്വന്തം അമ്മ മോശക്കുഞ്ഞിന് പാല് കൊടുത്തിട്ട് കൊട്ടാരത്തിനകത്ത് നിന്ന് ശമ്പളം മേടിക്കുവാൻ ദൈവം കൃപ ചെയ്തെങ്കിൽ ആ ഇസ്രായേൽ മക്കളുടെ നിലവിളിക്ക് മുമ്പിൽ സ്വർഗത്തിലെ ദൈവം യുദ്ധ ദിവസത്തിൽ വീരനെ പോലെ ഇറങ്ങി വരും. ഇന്ന് രാത്രി മഞ്ഞാലുമൂട്ടിൽ കുഴിത്തറയിൽ ലാബുകളുണ്ട്, അത് വൈകിട്ട് അടയ്ക്കും. സ്വോത്രം. എന്താ? ഒന്നീ രാത്രി പത്ത് മണി വരെ ട്വൻറ്റി ഫോർ അവേഴ്സ് ലാബുകൾ എങ്ങുമില്ല. എന്നാൽ ഇന്ന് രാത്രി ഒരു ലാബുണ്ട്. ദിവസം ഇരുപത്തിനാല്, ആഴ്ചയിൽ ഏഴ് ദിവസം, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച്, മാസത്തിൽ മുപ്പത്തിയൊന്ന് ദിവസവും വർക്ക് ചെയ്യുന്നൊരു ലാബുണ്ട്. അതിൻ്റെ പേര ബഹുമാന്യനാം ആചാര്യനായി വാനിൽ അവൻ വാഴുകയാൽ കരമുയരുന്നില്ലല്ലോ. തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്ത് പക്ഷപാതം ചെയ്യുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യുദ്ധ ദിവസത്തിൽ വീരനെ പോലെ. അന്നൊരു സംഭവം നടക്കാൻ പോകുന്നു. അന്ന് സെഖര്യാ പ്രവചനം പതിനാല് നാല്, ലോകം ഞെട്ടുന്നൊരു കാഴ്ച ഇവിടെ നടക്കാൻ പോകുന്നു. വായിക്കാം, സെഖര്യാ പ്രവചനം പതിനാല് നാല് വായിച്ചാട്ടെ. അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിനെതിരെ ഒലിവുമലയിൽ നിൽക്കും.
അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും.
അടുത്തത് ഒലിവുമല, ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി രണ്ടായി പിളരും.
ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവേ പിളർന്നു പോകും. നടുവേ പിളർന്നു പോകും.
മക്കളെ, നമ്മുടെ കൊയറുകാർ പാടുന്ന പാട്ട് വല്ലവരും കേട്ടിട്ടുണ്ടോ? ഒലിവുമല ഒരുങ്ങിക്കഴിഞ്ഞു പ്രാണപ്രിയന്റെ വരവേൽക്കാൻ കരമുയരുന്നില്ലല്ലോ. ഇന്ന് രാത്രി സത്യവചനത്തിന്റെ ഏടുകൾ അകത്തളത്തിനകത്ത് ചലിക്കുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ബൈബിൾ പ്രവചനങ്ങൾ നിവർത്തിയായി. ഇന്ന് രാത്രി പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് രാത്രി ഇസ്രയേലിന് നേരെ അറബ് രാഷ്ട്രങ്ങളുടെ വിമാനങ്ങൾ എഴുന്നേൽക്ക്. യഹൂദൻ കുത്തിയവങ്കലേക്ക് നോക്കി നിലവിളിക്ക്. അന്ന് ഒലിവുമല രണ്ടായി പിളര്. അങ്ങനെ ഒരു ശബ്ദം ഭൂതലത്തിൽ കേൾക്ക്.
എന്നാൽ ഈ മൂന്ന് സംഭവം അവിടെ നടക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരു സംഭവം നടക്കുക. അതിൻ്റെ പേരാ കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാ മരണം കാണാതെ എടുക്കപ്പെടാൻ കാലമായി. മഞ്ഞാലുമൂട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് വാഗ അതിർത്തിയിൽ വെച്ച് അതതിൻ്റെ പട്ടാളക്കാരെ കൊടുക്കുക. ഇന്ത്യയുടെ പാകിസ്ഥാൻ്റെ അറ്റേഷാരന്മാരെ അങ്ങോട്ട് കൊടുക്കുക. അവിടുത്തെ നമ്മുടെ മിലിറ്ററി കേണൽസിന് അഥവാ നമ്മുടെ ആ പിന്നെ വിദേശ നയതന്ത്രക്കാർ പ്രതിനിധികളെ ഇങ്ങോട്ട് കൈമാറും. എന്നിട്ട് ഗേറ്റടയ്ക്കും, പതാക താഴ്ത്തുമെങ്കിൽ ഈ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഒരു ഒഴിച്ചു മാറ്റൽ നടക്കും. പ്രാഗല് അതിൻ്റെ പേരാ യാഗം കഴിച്ചെന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുക. പതിനായിരം പേർ സുന്ദരനായി കാന്തൻ മധ്യാകാശത്തിൽ വരാറായി. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. ഇന്ന് രാത്രി നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളു.